മാധ്യമ സുഹൃത്തുക്കളെ, വെള്ളരിക്കുണ്ട് പ്രസ് ഫോറത്തിൻ്റെ പ്രസിഡന്റ് രാജീവ് ഓടയ്ക്കൽ, സെക്രട്ടറി സുധീഷ് പങ്കഞ്ചാൽ, നമ്മുടെ സീനിയർ വെള്ളരിക്കുണ്ടിലെ മലയാള മനോരമ ലേഖകൻ രാഘവൻ മാഷ്, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ആറു മണിയോടുകൂടി മാലോം തളിര് കാർഷിക ഫെസ്റ്റ് പവർ ഷോയ്ക്ക് കൊടിയേറുകയാണ്. ഇത് അഞ്ചാം വർഷത്തിലേക്കാണ് തളിര് കാർഷിക മേള പ്രവേശിക്കുന്നത്. ഈ തവണ ഞങ്ങൾ വളരെ വ്യത്യസ്തമായ പരിപാടികൾ തളിര് കാർഷിക മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കൃത്യം ആറു മണിക്ക് മാലോം ടൗണിൽ നിന്ന് നൂറുകണക്കിന് കുടുംബശ്രീ പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഡിസ്പ്ലേകൾ ഉൾപ്പെടെ ഉള്ള പരിപാടികളോട് കൂടിയിട്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര ആരംഭിക്കും. ഏഴ് മണിക്ക് പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന മാലോം ഉമ്മൻചാണ്ടി നഗറിൽ ഘോഷയാത്ര എത്തി എത്തുന്നതോടുകൂടി പേരാവൂരിൻ്റെ M L A Shri advocate Sunny Joseph M L A മേള ഉദ്ഘാടനം ചെയ്യും. അതുപോലനുബന്ധിച്ച് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള flower show Kinanur Kandalam panchayat president T K രവിയും അമ്യൂസ്മെൻ്റ് ഐറ്റങ്ങൾ വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മോഹനും നമ്മുടെ കാർഷിക പ്രദർശനങ്ങൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയും കലാസന്ധ്യ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോമോൻ ജോസും ഉദ്ഘാടനം ചെയ്ത് മേള ആരംഭിക്കും എന്നറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രവേശന കവാടമൊക്കെ ഈ തവണ ഗംഭീരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലുള്ള ബഹായി മതക്കാരുടെ ലോട്ടസ് ടെമ്പിളിൻ്റെ മോഡലിലാണ് നമ്മുടെ പ്രവേശന കവാടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള ഫ്ലവർ ഷോ, ഇന്ത്യയിലും വിദേശത്തുമുള്ള ഒട്ടേറെ പുഷ്പങ്ങൾ ഫ്ലവർ ഷോയിലുണ്ടാകും. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാണുന്ന ആളുകളിൽ അത് അത്ഭുതം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാർഷിക ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ കൃഷിക്കാർ അവരുടെ ചോര നീരാക്കി ഉൽപ്പാദിപ്പിച്ച കാർഷിക വിളകൾ, കിഴങ്ങ് വിളകളുടെ പ്രദർശനങ്ങളുണ്ടാവും. നൂറ് കിലോയ്ക്ക് മുകളിലുള്ള കാച്ചിലും കപ്പയും അതുപോലെ തന്നെ ചേനയും വളരെയധികം കായ്ഫലമുള്ള നാളികേരത്തിൻ്റെ കൊല കൊലകൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാർഷിക വിളകൾ ഇതിൻ്റെ പ്രദർശന നഗരിയുടെ പ്രത്യേകതയാണ്. മറ്റൊന്ന്, കായ്ച്ചു കിടക്കുന്ന പച്ചക്കറികൾ ഓരോ വീട്ടമ്മമാർക്കും മാതൃകയാക്കാവുന്ന സ്ഥലത്തിലാണ് ഇതിൻ്റെ ഡിസൈനിങ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ ചുള്ളി ഫാമിൻ്റെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ മാനേജിങ് ഡയറക്ടർ ശ്രീ ബിനോയ് പുളിങ്കാല കായ്ച്ചു കിടക്കുന്ന പച്ചക്കറികളുടെ ഒരു ശേഖരം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാവലൊക്കെ കായ്ച്ചു കിടക്കുന്ന കണ്ടാൽ വളരെ അതിശയമായിട്ട് നമുക്ക് തോന്നും. കാരണം നമുക്കധികം ഭൂമിയൊന്നും വേണ്ട, നമുക്കധികം ആവശ്യമുള്ള പച്ചക്കറികൾ വീട്ടാവശ്യത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള കാർഷിക മോഡലാണത്. അപ്പോൾ അത് ഓരോ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആനന്ദകരമായിരിക്കും. അവരത് മാതൃകയാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതേപോലെയുള്ള വിൽപ്പന സ്റ്റാളുകൾ ഐസ്ക്രീമായി, അലുവയായി, വീട്ടുപകരണങ്ങളായി, കളിക്കോപ്പുകളായി, കുട്ടികൾക്ക് വിനോദിക്കാനുള്ള ഒട്ടേറെ കളിപ്പാട്ടങ്ങൾ ഒക്കെ ഇതിൻ്റെ പ്രത്യേകതയായിട്ടുണ്ട്. ഫുഡ് കോർട്ടുണ്ട്, അമ്യൂസ്മെൻ്റ് ഐറ്റങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ ആകാശത്തൊട്ടിൽ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ നാടൻ ഭക്ഷണങ്ങളും ഉത്തരേന്ത്യൻ ഭക്ഷണങ്ങളും ഉൾപ്പെടെയുള്ള ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഇലുമിനേഷൻ പരിപാടികൾ, അത് ഈ മലയോര മേഖലയിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിലാണ് ഇലുമിനേഷൻ പരിപാടികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ആനന്ദദായകമായിരിക്കും. എല്ലാ ദിവസവും രാത്രിയിൽ കലാസന്ധ്യകളുണ്ടായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ആകാശവിസ്മയങ്ങൾ ഈ പന്ത്രണ്ടാം തീയതി രാത്രി എട്ടരയ്ക്ക് മണിക്കൂർ നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ആകാശവിസ്മയവും ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഇത്തവണ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ മട്ടിലും ഈ മലയോരം നെഞ്ചിലേറ്റതാണ് തളിര് മാലോം കാർഷിക ഫെസ്റ്റ്. പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷങ്ങളും വന്ന് അവർ സായുജ്യം അടഞ്ഞു പോയ പരിപാടിയാണ് തളിര് മാലോം ഫെസ്റ്റ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ ഈ വർഷത്തെ ഈ പരിപാടിയും എല്ലാ വർഷവും അണിയിച്ചൊരുക്കിയതിനേക്കാൾ മട്ടിലും കൊട്ടിലും കാഴ്ചയിലും നല്ല രീതിയിൽ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മലയോര മേഖലയിലെയും ഈ kasargod ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും എല്ലാ ജനങ്ങളെയും മാലോം തളിര് കാർഷിക ഫെസ്റ്റ് പവർ ഷോയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. ജനുവരി പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച തളിർ കാർഷിക മേളയുടെ ഭാഗമായിട്ട് സാംസ്കാരിക ഘോഷയാത്ര നടക്കുന്നതിനാൽ കൊന്നക്കാടേക്ക് കൊന്നക്കാട് ഭാഗത്തേക്കുള്ള ബസ്സുകൾ പുങ്ങഞ്ചാലിൽ നിന്ന് കരുവങ്കയം വഴി
തീർച്ചയായും തരുമെന്ന്.
ഏ ആ ചീകൽക്കയം കരുവങ്കയം വഴി പറമ്പ കൂടി കൊന്നക്കാടേക്ക് പോകണമെന്നും ബസ്സും മറ്റു വാഹനങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞു കേട്ടോ.
എല്ലാ വാഹനം അങ്ങനെ അതായിരിക്കും നല്ലത്.
എല്ലാ വാഹനങ്ങളും ആ എല്ലാ വാഹനങ്ങളും ആർ ടി ഒയോട് പറഞ്ഞിട്ടുണ്ട്, പോലീസിലും കത്ത് പറഞ്ഞിട്ടുണ്ട്. നാട്ടക്കല്ലെന്ന് ഞാൻ പറഞ്ഞു, അത് മാറ്റി പറയാം. ഒരു കത്തും കൂടെ രാവിലെ. പിന്നെ തിരിച്ച് കൊന്നക്കാട് നിന്ന് വെള്ളരിക്കുണ്ടിലേക്കുള്ള വാഹനങ്ങൾ നമ്മുടെ ആ പറമ്പ പറമ്പ ജംഗ്ഷനിൽ നിന്ന്
അല്ല, അതേ വഴി തന്നെ തിരിച്ചും.
അതേ വഴി തന്നെ തിരിച്ചും
അതാണ് അതാകുമ്പോൾ ബസ്സൊക്കെ പോകാൻ സൈഡുണ്ട്.
ആ സൈഡും ഉണ്ട്. ഏ ആ ആ വഴി പോ ആ ആ
സമയത്തല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ പിന്നെ ആൾക്കാർക്ക്. ആറ്റി അറിയിച്ചെന്ന് നോക്കാം അല്ലേ?
ഏ
ആറ്റി അറിയിച്ചെന്ന് വെച്ചൂടെ?
ആർ ടി ഒയോട് വിവരം കൊടുത്തിട്ടുണ്ട്. ആർ ടി ഒ പറഞ്ഞ പോലീസാണ് പറയേണ്ടതെന്ന് പറഞ്ഞ് പോലീസ് ആ കാര്യം സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചെന്ന് കൊടുക്കാം.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചെന്ന് പറഞ്ഞാൽ മതി. ആറ് മുതൽ ഏഴര വരെ. പിന്നെ ചെറുവാഹനങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചെറുവാഹനങ്ങൾ നാട്ടക്കൽ പള്ളിക്കടവ്, നാട്ടക്കൽ മോതേക്കുന്ന് പള്ളിക്കടവ് തിരിച്ചും അതേ വഴി തന്നെ ചെറുവാഹനങ്ങൾ.